വല്ലാത്തൊരു കഥട്ടില്ലേ നമ്മുടെ ഒരു ചീനിപ്പാടത്തെ. എത്ര കണ്ടാലും എത്ര പറഞ്ഞാലും എത്ര വിവരങ്ങൾ പല ന്യൂസുകളിലും എത്തിയാലും പഠിക്കൂല. ഒരു ഭാഗത്ത് മാത്രം വാഹനങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് പോയി കഴിഞ്ഞാൽ മറ്റോന് മറ്റോൻ്റെ ഇഷ്ടത്തിൽ റോങ് സൈഡിലും ഓവർ സ്പീഡിലും ഒക്കെ വരുമ്പോൾ പിന്നെ എങ്ങനെ നിയന്ത്രിച്ചാൽ നിൽക്കുക? പിന്നെ നിയന്ത്രണം തെറ്റല്ലേ. ഇന്ന് ഇപ്പോൾ ആക്സിഡൻറ്റ് സംഭവിച്ചു, മൂന്ന് പേർക്ക് അപകടം പറ്റി. രണ്ട് കാറുകളാണ്, കോളേജ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാറും അതുപോലെ തന്നെ karuvarakundu സ്വദേശികളായ കാറുമാണ്. മൂന്ന് പേർക്ക് പരിക്ക് പറ്റി, അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്, പൊട്ടുണ്ട് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട, ഗൗരവത്തോടെ ചിന്തിക്കേണ്ട കാര്യമാണ്. വാഹനം നമ്മുടെ കയ്യിൽ കിട്ടിയാൽ നമുക്ക് തോന്നിയ പോലെയാണ് നമ്മൾ ഓടിക്കുന്നത്. മറ്റുള്ള വാഹനം കൺട്രോൾ ചെയ്ത് അവൻ്റെ നിയമവേഷം ചേർന്ന് നിയമപരമായിട്ടൊക്കെ പോന്ന് സൈഡ് കൂടി പോരുമ്പോൾ എതിർ ദിശയിൽ നിന്ന് വരുമ്പോൾ ഇതുപോലത്തെ വാഹനങ്ങൾ ഓടിച്ച് കുതിര കളിക്കുമ്പോൾ വാഹനം തട്ടും കുത്തും മറിയും ഒക്കെ ചെയ്യും. രണ്ട് ജീവനുകൾ പൊലിഞ്ഞ സ്ഥലമാണ് നമ്മുടെ ചീനിപ്പാടം. അതേമാതിരി അതിൻ്റെ മുന്നേ കുറച്ച് നേരം മുന്നേ നേരെ നമ്മുടെ മണ്ണെടുത്ത ആ മണ്ണിൻ്റെ മുകളിൽ വാഹനം കയറ്റി അവിടെ കറക്കുന്ന ഇടയിലൊക്കെ പാടെ കൂടി നേരെ മൂക്കുത്തിങ്ങാണ്ട് അരിച്ചാലിൻ്റെ മുന്നിക്ക്. അവിടെ പിന്നെ പരിക്കും കാര്യങ്ങളൊന്നും പറ്റില്ല, അവരെ തന്നെ അത് വലിച്ചിട്ട് കയറ്റി. അപ്പോൾ ഇതൊക്കെ വാഹനം ഓടിക്കുന്ന ആളുകൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എല്ലാവർക്കും ഉണ്ട് വാഹനങ്ങൾ, എല്ലാവരും ഓടിക്കുന്നുണ്ട്. പക്ഷെ വളരെയധികം ശ്രദ്ധയോടുകൂടി ഓടിക്കണം. ചീനിപ്പാടം അങ്ങനത്തെ ഒരു അപകട മേഖലയാണ് വരുത്തി വെക്കുന്നത്. കാരണം നമ്മൾ നമ്മുടെ വണ്ടി എത്ര സ്പീഡ് പോകുന്നുള്ളത് ഞാനും നിങ്ങളൊക്കെ ചവിട്ടി വെക്കണം, എത്രത്തോളം പോകും അത്രത്തോളം കൊടുക്കുക. എന്തായാലും മറ്റുള്ള വിവരങ്ങളൊക്കെ അറിഞ്ഞാൽ പിന്നീട് പങ്കുവെക്കാം. ഏതായാലും അപകടം നടക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ തടിച്ചുകൂടിയിരുന്നു. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, ബ്ലോക്ക് മെമ്പർ പട്ടിക്കാടൻ ശൈലേഷ്, ഇങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും വളരെയധികം ഗൗരവത്തോടെ തന്നെയാണ് ഈ വിഷയം കണ്ടിട്ടുള്ളത്. എന്നാലും പോലീസ് കേസെടുത്തിട്ടുണ്ട്, അതിനുള്ള നടപടി ഉണ്ടാകുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലും ഇനി മറ്റുള്ള വിവരങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ ഇതുമായി എന്തെങ്കിലും വിവരം അറിയുകയാണെങ്കിൽ നിങ്ങളുമായി പങ്കുവെക്കാം.